അമ്പാടി തന്നിൽ വളരുന്ന കാലത്തൊരമ്മ പിശാചിയെ കൊന്ന കൃഷ്ണാഹരി. കാറ്റായി വന്നൊരു മാറ്റാനയും കൊന്നു, ചാടായി വന്നോനെയും കൊന്ന കൃഷ്ണാഹരി. ഭീഷ്മർക്ക് ഉദകമൊക്കെ കഴിഞ്ഞ് ധൃതരാഷ്ട്ര മുമ്പിലും യുധിഷ്ഠിരൻ പിന്നിലുമായിട്ട് ഗംഗയെന്ന് കര കയറി. സഹിക്ക വയ്യാത്ത ദുഃഖം കാരണം കര കയറുന്ന സമയത്ത് യുധിഷ്ഠിരൻ അവിടെ തന്നെ ബോധം കെട്ട് വീഴുകയുണ്ടായി. പെട്ടെന്ന് ഭീമൻ പിടിച്ച് കടത്തിയതുകൊണ്ട് വേറെ അനിഷ്ട സംഭവങ്ങളൊന്നും സംഭവിച്ചില്ല. പുത്രശോകാർത്തനായ ധൃതരാഷ്ട്രരാണ് അപ്പോ യുധിഷ്ഠിരനെ സമാശ്വസിപ്പിക്കാൻ ശ്രമിച്ചത്. ധൃതരാഷ്ട്രർ പറയാണ്, അല്ലയോ ധർമ്മിഷ്ഠനായ യുധിഷ്ഠിര, നീ എന്തിനാണ് വ്യസനിക്കണത്? ക്ഷാത്രധർമ്മത്തിൽ കൂടി കിട്ടിയ ഈ ഭൂമിയെ നീ സുഹൃത്തുക്കളും ബന്ധുക്കളും കൂടി അനുഭവിക്കുകയല്ലേ വേണ്ടത്? നിനക്ക് ദുഃഖിക്കത്തക്കതായിട്ട് ഞാനൊന്നും കാണുന്നില്ല. നൂറു മക്കളെയും നഷ്ടപ്പെട്ട ഞാനും ഗാന്ധാരിയല്ലേ യഥാർത്ഥത്തിൽ ദുഃഖിക്കേണ്ടവര്? ധർമാത്മാവായ വിദുരൻ പല തവണ എന്നോട് പറഞ്ഞതാണ്, ദുര്യോധനൻ മൂലം ഈ വംശം നശിക്കും. ദുര്യോധനനെ ഉപേക്ഷിക്കൂ, ചൂതുകളി തടയൂ എന്നിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരുന്നു. യുധിഷ്ഠിരനെ രാജാവാക്കൂ, അല്ലെങ്കിൽ സ്വയം രാജ്യഭരണം ഏറ്റെടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആ ഉപദേശങ്ങളൊന്നും കേൾക്കാതെ ഞങ്ങൾക്ക് ഈ തീരാ ദുഃഖം അനുഭവിക്കേണ്ടി വരുന്നത്. ഇങ്ങനെയൊക്കെ പറഞ്ഞ് ധൃതരാഷ്ട്രർ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചിട്ടും യുധിഷ്ഠിരന് ഒട്ടും തന്നെ സമാധാനം കിട്ടിയില്ല. അനന്തരം ഭഗവാൻ ചില സമാധാനമുക്തികളിൽ കൂടി യുധിഷ്ഠിരനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുകയുണ്ടായി. യുധിഷ്ഠിര, നിന്റെ ഈ ദുഃഖം പിതൃക്കളെയാണ് ദുഃഖിപ്പിക്കുന്നത്. അതുകൊണ്ട് ദുഃഖത്തെ അടക്കൂ. ഈ യുദ്ധത്തിൽ മരിച്ചവരെല്ലാം പിന്തിരിയാതെ യുദ്ധം ചെയ്ത് വീരമൃത്യു വരിച്ചവരാണ്. അതുകൊണ്ട് അവരെല്ലാവരും സ്വർഗത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അവരെ പറ്റി ഓർത്ത് ഇങ്ങനെ ദുഃഖിക്കുന്നത് ഒട്ടും ശരിയല്ല. ഭഗവാന്റെ ഈ ഉപദേശങ്ങൾ കേട്ടിട്ടൊന്നും യുധിഷ്ഠിരന് വലിയ വ്യത്യാസം ഉണ്ടായില്ല. പിതാമഹനെ യുദ്ധത്തിൽ വീഴ്ത്തി.
സ്വന്തം ജ്യേഷ്ഠനായ കർണനെ വകവരുത്തി. ഇതിൻ്റെയൊക്കെ പാപം ഞാൻ എവിടെ കൊണ്ട് കഴുകിക്കളയും എന്നാണ് യുധിഷ്ഠിരൻ്റെ ചോദ്യം. ഇതെല്ലാം ഓർക്കുമ്പോൾ എനിക്ക് ഒരു ശാന്തിയും കിട്ടണില്ല. ഞാൻ ചെയ്ത് കൂട്ടിയ ഈ പാപങ്ങൾക്ക് എന്തെങ്കിലും പ്രായശ്ചിത്തം ഉണ്ടോ? ഇങ്ങനെ യുധിഷ്ഠിരൻ വിലപിക്കാൻ തുടങ്ങിയപ്പോൾ വ്യാസമഹർഷിയാണ് അതിന് ഉത്തരം പറഞ്ഞത്. യുധിഷ്ഠിര, അങ്ങ് ചെയ്തത് ക്ഷാത്രധർമ്മം മാത്രമാണ്. അതിനെപ്പറ്റി ദുഃഖിക്കരുത് എന്ന് എത്ര പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു. രാജധർമ്മങ്ങളും ദാനധർമ്മങ്ങളുമൊക്കെ ഭീഷ്മരിൽ നിന്നും അങ്ങ് ധാരാളം പഠിച്ചു കഴിഞ്ഞില്ലേ? ഈ ലോകത്തില് ആരാണ് സ്വതന്ത്രരായിട്ടുള്ളത്? എല്ലാവരുടെ കർമ്മങ്ങളും ഈശ്വരേച്ഛ അനുസരിച്ചാണ് നടക്കുന്നത്. ഈശ്വരൻ നിങ്ങളെ കൊണ്ട് യുദ്ധം ചെയ്യിപ്പിച്ചു, ഭൂമിയുടെ ഭാരവും ഏൽപ്പിച്ചു. ആ ഏൽപ്പിച്ച കൃത്യം ഭംഗിയായി നിർവഹിക്കാൻ ശ്രമിക്കൂ. അങ്ങനെ കരുതിയല്ലേ സമാധാനിക്കേണ്ടത്? പുണ്യം വളരാൻ വേണ്ടി ദേവന്മാരും ഋഷികളും മനുഷ്യരും അസുരന്മാരും ഒക്കെ യജ്ഞങ്ങൾ ചെയ്യാറുണ്ട്. അങ്ങും ഒരു യജ്ഞം ചെയ്യൂ. അശ്വമേധം കൊണ്ട് ഭഗവാനെ യജിക്കുകയാണെങ്കിൽ എല്ലാ പാപങ്ങളും അകന്ന് ശുദ്ധനായി തീരും. ഇങ്ങനെ വ്യാസമഹർഷി ഉപദേശിച്ചപ്പോൾ തനിക്ക് ഒരു അശ്വമേധയാഗം നടത്തിയാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം യുധിഷ്ഠിരനിൽ ഉദിച്ചു. ഈ യുധിഷ്ഠിരൻ നടത്തിയ അശ്വമേധയാഗത്തിനെ കുറിച്ച് വിസ്തരിച്ച് നമ്മുടെ ഭാഗവത കഥകളിൽ ആറാമത്തെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. വലിയ ചെലവുള്ള ഒരു യാഗമല്ലേ അശ്വമേധയാഗം. അതിനുള്ള ധനം നമ്മൾ എവിടുന്ന് സമാഹരിക്കും? യുദ്ധത്തിൻ്റെ കെടുതി കാരണം ദുഃഖിക്കുന്ന പ്രജകളുടെ കയ്യിൽ നിന്ന് വീണ്ടും നികുതി പിരിക്കുക എന്ന് പറയുന്നത് ശരിയാവില്ല. ഭണ്ണാരാണെങ്കിൽ യുദ്ധം കാരണം കാലിയും ആണ്. ഈ സ്ഥിതിക്ക് ഇത്രയും ചെലവ് വരുന്ന ഈ അശ്വമേധം എങ്ങനെ നടത്തും? അങ്ങനെ ആലോചിച്ചിരിക്കുന്ന യുധിഷ്ഠിരനോട് വ്യാസമഹർഷി പറയാണ്, അങ്ങയുടെ ഭണ്ഡാരം പഴയ പടി നിറയ്ക്കാൻ ഞാൻ ഒരു ഉപായം പറഞ്ഞു തരാം. ഹിമാലയത്തിൽ ധാരാളം സ്വർണം കിടപ്പുണ്ട്. മഹാനായ മരുത്വൻ യാഗം നടത്തി ബ്രാഹ്മണർക്ക് ധാരാളം സ്വർണം കൊടുക്കുകയുണ്ടായി.
അതെല്ലാം ചുമന്നു കൊണ്ടുപോകാനുള്ള മടി കൊണ്ട് ബ്രാഹ്മണര് അത് അവിടെ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു. അത് കൊണ്ടുവരാനുള്ള ഏർപ്പാട് ചെയ്താൽ അങ്ങയുടെ ഭണ്ഡാരം നിറയും എന്നിങ്ങനെ വ്യാസമഹർഷി പറഞ്ഞു കൊടുത്തപ്പോ യുധിഷ്ഠിരൻ വ്യാസനോട് ചോദിക്കുകയാണ്, ആരാണ് ഈ മരുത്വൻ? ഇത്ര വലിയ യജ്ഞങ്ങൾ നടത്തി പുണ്യം നേടിയ ആ മഹാന്റെ ചരിത്രം എനിക്ക് കേട്ടാ കൊള്ളാം. വ്യാസമഹർഷി മരുത്വന്റെ ചരിത്രം പറയാൻ തുടങ്ങി. എല്ലാവർക്കും ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസുകളും എപ്പോഴും ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ലോക സമസ്ത സുഖിനോ ഭവന്തു.